ഈ വിശന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്ന തള്ളപ്പക്ഷികളെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? എന്തിനാണെന്നറിയോ? ഇപ്പോൾ ആ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഞങ്ങൾക്ക് ആവശ്യമുള്ള പറഞ്ഞാൽ പൈസയാണല്ലേ. ഇപ്പം നമ്മൾ അവിടെ സ്ഥലം വാങ്ങി തറേൻ്റെ പണികൾ നടത്തുന്നു, അത് കംപ്ലീറ്റ് ആക്കണം. വീടുകളെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പൈസയല്ലേ. ഇപ്പം ഞങ്ങൾ നമ്മളെ പള്ളിയിൽ സ്റ്റേക്ക് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു രാവിലെ. സ്റ്റേ ചെയ്യാൻ നേരത്ത് രാവിലെ എണീറ്റ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ കുറേ വണ്ടികൾ വന്നു. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ കല്യാണമായിരുന്നു. ആ കല്യാണത്തിൻ്റെ ആൾക്കാരിൽ നിന്ന് ഒരാളെ കുറേ പേര് വന്ന് പരിചയപ്പെട്ടു. അതിൽ ഒരാൾ നമ്മളോട് ഭയങ്കരമായ സ്നേഹം കാണിച്ചു. എല്ലാവരുടെ അടുത്തും പോയിട്ട് നമ്മളെ പരിചയപ്പെടുത്തിയിട്ട് അവരിൽ നിന്നെല്ലാം പൈസ കളക്ട് ചെയ്ത് കൊണ്ട് തരാം. അവരെയും കൂട്ടിക്കൊണ്ടുവന്നിട്ട് നമ്മളെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി അവരെ കൊണ്ട് പൈസ തരിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അയാളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളുള്ളത് നമ്മളെ കാഞ്ഞിരപ്പള്ളി കേട്ടോ.
അല്ലോ,
കാഞ്ഞിരപ്പള്ളി വലിയ പള്ളിയിലല്ല, ചെറിയ പള്ളിയിൽ അല്ല, വലിയ പള്ളിയിൽ വലിയ പള്ളിയിലുള്ളത്.
വലിയ പള്ളി, പുതിയ പള്ളി.
ഞങ്ങൾ അപ്പുറത്ത് അക്കരപ്പള്ളി പോയായിരുന്നു കേട്ടോ. അവിടെ അടിപൊളി സ്ഥലമാണ് കേട്ടോ.
ഉം.
അവിടെ പോയി അവിടുത്തെ വിഷ്വൽ കാര്യങ്ങൾ എടുക്കാൻ പറ്റില്ല, രാത്രിയായിരുന്നു പോയത്. അപ്പോൾ ഞങ്ങളുള്ളത് നമ്മളെ ഇത് വലിയ പള്ളിയിലുള്ളത്. ഇവിടെ ഒരു കല്യാണം പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ കുഴപ്പമില്ല അല്ലേ മാഷേ, സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ടല്ലേ.
അടിപൊളി സഭ, അടിപൊളിയാ.
ആ അച്ഛനോട് ഞങ്ങൾ പിന്നെ വണ്ടി ഇടാനുള്ള പെർമിഷൻ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ആരോടും ഞങ്ങൾ പൈസ ഒന്നും ചോദിക്കുന്നില്ല കേട്ടോ. ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ കണ്ടിട്ട് യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ഓരോ ആൾക്കാർ ഇങ്ങനെ നമ്മുടെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ചോദിച്ചിട്ട് പൈസയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങളിപ്പോൾ പോവും. നമ്മളെ മാഷ് വരണല്ലേ, റോയ് മാഷുണ്ട്.
മാഷ് വരാൻ വേണ്ടി.
റോയ് മാഷ് വരാൻ വേണ്ടി കാത്തുകയാണ്. റോയ് മാഷ് വന്നതിന് ശേഷം നമ്മളിവിടുന്ന് പോകുന്നതായിരിക്കും.
പക്ഷേ അതെ, പിന്നെ ഫുഡൊക്കെ അടിച്ചു പോവും.
ഇവിടെ ഫുഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ മാഷ് വരാൻ താമസിക്കുകയാണെങ്കിൽ ഫുഡ് കഴിക്കും.
അതെ
അത് നേരത്തെ വരികയാണെങ്കിൽ ഇപ്പോൾ മാഷിൻ്റെ കൂടെ പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ കല്യാണം ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ആരുതാന്ന് അറിയത്തില്ല, ആരുടെയും ഒരാൾ ഇവിടെ വെച്ച് നടത്തുന്നതാണ്. എന്തായാലും ഭക്ഷണം ഉണ്ടെങ്കിൽ ഞങ്ങൾ പോയി കഴിക്കും.
അതെ,
അപ്പോൾ ഈ യൂണിഫോം ഊരിയിട്ട് വരണോ ഇത് അതേ.
അയ്യ, ഇത് തന്നെ മതി.
ആ അപ്പോൾ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഒരു ചേട്ടൻ വന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
വിളിച്ച് കഴിഞ്ഞാൽ ആ ചേട്ടൻ്റെ കൂടെ പോയിട്ട് നല്ല ഫുഡായിരിക്കും.
അതെ.
അപ്പോൾ പറഞ്ഞല്ലോ, ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കും. യാത്ര എൻ്റെ ഒരു ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും തുറന്നു ഒരു രൂപയെങ്കിലും കളക്ട് ചെയ്തിട്ട് അഞ്ച് ഭിന്നശേഷിക്കാർക്ക് സ്ഥലവും വീടും തുറന്ന് ജീവിക്കാനുള്ള ഒരു ചെറിയൊരു മറവും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാന്നുള്ള ഇത് ഞങ്ങളുടെ ഒരു കുഞ്ഞൊരു ഡീറ്റെയിൽസ് ആണ്.
ഓ,
യൂട്യൂബിലും ഗൂഗിളൊക്കെ ഉണ്ട്. Mission One rupee എന്ന് സെർച്ച് ചെയ്താൽ നമ്മളെ രണ്ടര വർഷമായി ഇപ്പോൾ സ്ഥലമൊക്കെ വാങ്ങി കണ്ടിട്ടുണ്ട്.
അല്ലേ, ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങളുടെ പ്രോഗ്രാമിന് ഞാൻ.
ആ ശരി, സന്തോഷം.
Okay okay sir.
Okay, സന്തോഷം, thank you.
നിങ്ങളിവിടെ പോവും കുറച്ച് കഴിഞ്ഞ്.
അതുപോലെ പോകാൻ വേണ്ടി എണീറ്റാ ശരിക്കും ഒരാൾ വരാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് കാത്തിങ്ങനെ നിന്നാ, അതുകൊണ്ടാണ് നിങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്.
അപ്പോൾ ഇതാണ് നേരത്തെ പറഞ്ഞ നമ്മൾ പറഞ്ഞ ആ തള്ളപ്പക്ഷി കേട്ടോ. തള്ളപ്പക്ഷി എന്ന് പറഞ്ഞാൽ ഈ ചേട്ടായിക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല, കാരണം ഞങ്ങൾ നേരത്തെ ഇത് പറഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ വീട് പണിക്കുള്ള സംഭാവനകൾ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് ആരോടും ചോദിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ നല്ല ചേട്ടായി ചേട്ടായിക്ക് പരിചയമുള്ള ആൾക്കാരെയൊക്കെ എന്താ പറയുക, നമ്മുടെ ആശയങ്ങളൊക്കെ പരിചയപ്പെടുത്തി അവരെ നേരിട്ട് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് അതുപോലെ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നല്ല സംഭാവനയൊക്കെ ഇടിപ്പിച്ചിട്ടാണ് പോയത് ഇപ്പോൾ. അപ്പൊ ഇനിയിപ്പോ പോവാണ്, ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവർ പോവും, ഞങ്ങളും അടുത്ത സ്ഥലത്തേക്ക് പോകും. എന്നാലും ചേട്ടായി കാണാൻ സാധിച്ചാലും നമ്മുടെ മിഷനിൽ നല്ല രീതിയിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി. Thank you.